എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തോടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി രണ്ട് റാങ്ക് മാച്ച് ഗെയിമാണ്. ഫസ്റ്റത്തെ മാച്ചാണ്. നേരെ പീക്കിലൊക്കെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലൂടളത്തത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവിടെ ആണെങ്കിലേ ഒരു എനിമാണ് സൂപ്പർ ഡ്രോപ്പ് എടുക്കുന്നതായിരുന്നു. അവനെന്നെ കണ്ട ഉടൻ തന്നെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും ഒരു റിവൈവ് അടിച്ചിട്ട് വന്നിറങ്ങിയിട്ട് സൂപ്പർ ഡ്രോപ്പ് എടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഓടിക്കൊണ്ടിരിക്കുകയാണ്. കിണ്ണം കാച്ചി രണ്ട് മൂന്ന് അടിച്ചു കൊടുത്തിട്ട് അവനെയും കൂടി നോക്കിട്ട് ചങ്ങായി വിചാരിച്ച് ഞാൻ കണ്ടില്ല, മെല്ലെ മുങ്ങ എന്ന രീതിയിൽ ഓടിപ്പോയായിരുന്നു. ഓക്കെ, എന്നാൽ ലൂട്ട് എന്തുകൊണ്ട് ഓടിയെന്ന് അറിയത്തില്ല. നോക്കുന്ന അതന്നെ ലൂട്ടില്ല. അവൻ കുറേ നേരം നിന്നെങ്കിൽ ലൂട്ട് പോലും പെറുക്കാൻ പകുതി ആക്കിയില്ല അവൻ. പിന്നെ ഒരു ലൂട്ട് പോലും കിട്ടിയില്ലേ, എന്താ സംഭവം അറിയത്തില്ലേ. അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു ആശാൻ. ഓക്കെ, എന്നാണ് ടീമേറ്റാണോ അറിയത്തില്ല. ഇവിടുന്ന് ഒരു കുരിപ്പും കൂടി വന്നിട്ടുണ്ട്. എന്നാലും നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുത്തൻ ഓടിക്കൊണ്ടിരിക്കുന്നു. ഏതാണ് അവൻ? നേരെ അവനെയും കൂടിയും തലയടിച്ച് വിളിച്ചു. അവനടിച്ച് നോക്കിയിട്ട് ഉടൻ തന്നെ ഒരു വണ്ടി വരുന്നുണ്ട്. ഏതാ വണ്ടി നോക്കുന്ന സമയത്ത് ആ കുരിപ്പന്നെ ഓട്ടോ എടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവൻ ഏതാടാ? എന്നാലും അവനെയും കൂടിയും വീണ്ടും അടിച്ച് നോക്കണം. എന്തായാലും ഒരു 3 കില്ലും കൂടി സെറ്റായിരിക്കും. ചക്കണക്ക് സെൽഫ് റിവൈവ് അടിക്കൊണ്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇടുമോ ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് 3 കില്ലും കൂടി അടിച്ചു വരി നേരെ പോയിക്കൊണ്ടിരിക്കണം. ഒരു കില്ല് വരാനുണ്ട്, അതാണ്. ഓക്കെ, എന്നാലും ഇവൻ്റെ അടുത്ത് ലൂട്ടുണ്ട്. നമുക്ക് സൂപ്പർ മെഡിക്കലൊക്കെ കിട്ടണമെങ്കിൽ അടിപൊളിയായിരിക്കും. നേരെ നോക്കി സൂപ്പർ മെഡിക്കലൊക്കെ അടിച്ചേറ്റി ഒരു നമ്മളൊരു M4A1 ആണെങ്കിൽ ലെവൽ 3 എവിടുന്നാണോ കിട്ടിയത്. ഓക്കെ, എന്നാലും അതൊക്കെ തൂക്കി ഇരുന്ന സമയത്ത് നമ്മൾ ടീമേറ്റ് ഇവിടെ സൂപ്പർ ഡ്രോപ്പ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവനെ അവൻ തട്ടിയിട്ട് അവനെ ഒന്ന് ലൂട്ടടിച്ചു, അവനെ ഞാൻ തട്ടിയിട്ട് അവനെ ഒന്ന് ലൂട്ടടിച്ച് മാറ്റിക്കൊണ്ടിരിക്കണം. എന്നാലും ഗ്രോസ് പിന്നല്ല നൈസ് ഐറ്റം. അതും കൂടി തൂക്കി പിടിച്ചൊരു സമയത്തില്ലേ ഒരു കുരിപ്പും കൂടി വന്നിട്ടുണ്ട്. മെല്ലെ സൈഡിൽ നിന്ന് വരികയായിരുന്നു. പെട്ടെന്ന് അവിടെ വണ്ടി നിർത്തുന്ന സൗണ്ട് കേട്ടു. അതുകൊണ്ടാണ് ഒന്ന് നോക്കി. എന്നാൽ അവനെയും കൂടി തട്ടി അവൻ്റെ ടീമേറ്റും കൂടി വണ്ടിയിലുണ്ടോ അറിയത്തില്ല. റേഞ്ച് പോയി നിൽക്കുന്നതാണോ അറിയത്തില്ലേ. അവിടെ എന്തോ ഒരു സാധനം അനങ്ങുന്നുണ്ട്. നേരെ നോക്കുന്ന സമയത്തിൽ അനങ്ങല്ല കേട്ടോ, വന്നുകൊണ്ടിരിക്കണം. നേരെ അടിച്ചിട്ട് പിന്നെ വിട്ടിച്ചില്ലേ അടിച്ചോട്ടെ. എൻ്റെ മോനാരൊക്കെ അടിച്ചോട്ട് കയറിയില്ലെങ്കിൽ ഞാൻ തീർന്നോട്ടാ. അമ്മാതിരിയാണ് തിരിച്ചടിച്ചത്. നല്ല രീതിയിൽ അടിച്ചോട്ട് എനിക്കും കിട്ടി. എന്നാലും ആ കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത്. എന്നാലും കംപ്ലീറ്റ് ചെയ്യാനാണ് കുറച്ച് ബുദ്ധിമുട്ട്. MP40 മാത്രം ഇവിടെയും കാണൂല പുള്ളിയും. ഓക്കെ, എൻ്റെ അവനെ കിട്ടി, സാധനം കിട്ടി. എന്നാലും അതും കൂടി ഇങ്ങ് തൂക്കിയിട്ട് എടാ തൂക്കിയില്ല, കണ്ടില്ലേ? അപ്പോൾ കണ്ടു കണ്ടു എടുത്തു, ഞാനെടുത്തു. എടുത്തിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവിടെയാണെങ്കിൽ ഒരു എനിമിയാണെങ്കിൽ സൂപ്പറായിട്ട് റിവൈവ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് നോക്കുന്ന ചങ്ങായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ചങ്ങായിക്ക് നിൽക്കാൻ വേണ്ടി സമയം ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാലും ആ കില്ല് എനിക്കൊന്ന് അവൻ ഇടിച്ചെറിപ്പിച്ചു, ഞാൻ കില്ലെടുത്തു. വേറൊരുത്തൻ വന്നു, അവനെ അടിച്ചു, അവനെ നോക്കായി. എന്തുവാണ് ഇവിടെ നടക്കുന്നത്? എന്തായാലും ആ കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് എന്നാലും 8 കില്ലും കൂടി അടിച്ചേറ്റിയും. അവൻ വിചാരിക്കുന്നുണ്ടാവും ഞാൻ ഇടിച്ച് തെറിപ്പിച്ച് ആ കില്ല് വന്നില്ല, കൊല്ലാൻ വേണ്ടി വന്നവൻ ഞാൻ, അവസാനം ചത്തത് അവൻ. അവസ്ഥയാണ്. എന്തായാലും 8 കില്ലും കൂടി തൂത്തി നേരെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഇവിടെ ആണെങ്കിൽ എനിമിയുണ്ട്. അവരിവിടുന്ന് ഫയർ ചെയ്തിട്ട് നമ്മൾ കുറേ നേരം നോക്കിക്കുന്നു. ഒരാവശ്യമില്ല, ഒരാവശ്യമില്ല, വെറുതെ പോയിട്ട് പണി ചോദിച്ചു വാങ്ങും അറിയില്ലേ, ആ ഒരു അവസ്ഥയായിരുന്നു. നേരത്തെ അതേ ടീമാണോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. വണ്ടിയിൽ വന്നിട്ട് ഇടിച്ച് തെറിപ്പിച്ചില്ലേ, അവനാണോ അറിയത്തില്ല. ആ സ്ക്വാഡിനെ പോലെ തോന്നുന്നുണ്ട്. മൊത്തം എനിമ വെച്ചാൽ മൊത്തം എനിമിയും ഒരുത്തനെ നോക്കിയിട്ട് തോന്നുന്നു. പിന്നെ ഇത് ഇവിടുന്നൊക്കെയോ വരുന്നു. ബാക്കിൽ എനിമീൻ്റെ സൗണ്ട് ഉണ്ട്, സൈഡിൽ എനിമീൻ്റെ സൗണ്ട് ഉണ്ട്. എന്തായാലും നേരെ ഗ്ലൂ ആയിട്ട് അവിടെ നിന്നൊക്കെ തുള്ളി വരുന്നു. അവരൊക്കെ നോക്കാമെന്ന് ഒരു പറന്ന് മുകളിലോട്ട് പോകുന്നു. എന്തുവാണ് ഇവിടെ നടക്കുന്നത്? ഒന്നും ചെയ്യാനില്ല, എല്ലാം തീർന്നു.
കണ്ണടച്ച് തുറക്കുമ്പോഴേക്ക് ടീമിൻ്റെ അവസ്ഥ തന്നെ മാറ്റിക്കളഞ്ഞു. ഓക്കെ, എന്തായാലും നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ചായിരുന്നു. ഇതെങ്കിലും കിട്ടി വന്ന രീതിയിൽ നേരെ വന്നിറങ്ങി എന്തായാലും ലൂട്ടുകളൊക്കെ അടിച്ചു പറ്റാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ടോപ്പിലാണെങ്കിൽ ഒരു കുരിപ്പാണെങ്കിൽ ഇതേ കിടക്കുന്ന കിടപ്പുണ്ടോ, കിടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ആരോ അടിച്ചുകൊണ്ടിരിക്കുന്ന തിരക്കിലായിരിക്കും. എന്തായാലും ചങ്ങയാണെങ്കിൽ രണ്ടടിച്ച് നോക്കിയിട്ട് വെച്ചിട്ടുണ്ട്. എന്തായാലും കില്ല് കിട്ടിയില്ലായിരുന്നു. എന്ന സംഭവത്തിൽ എന്തായാലും നേരെ പോയിട്ട് ഒരു വെസ്റ്റുകളൊക്കെ തൂത്തരുട്ട് നേരെ കയറിയടിക്കാൻ നേരെ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ലൂട്ടൊക്കെ സെറ്റാണ്, മോശമില്ലാത്ത രീതിയിൽ ലൂട്ടുണ്ട്, അവിടെ വലിയ പ്രശ്നമില്ല. ഇവനാണ് കുഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, എന്തായാലും സൈഡിലാണെങ്കിൽ ഇനിമിണ്ടു നേരത്തിലുണ്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ് ആശാൻ. നേരെ പോയിട്ട് ഞെക്കാൻ നേരെ നോക്കി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഫേമസ് ഉണ്ടായിരുന്നെങ്കിൽ ഞെക്കി പിടിച്ചിട്ട് അവനെയും കൂടി തട്ടി നോക്കുമ്പോൾ പെട്ടെന്നൊരു സൗണ്ട് കേട്ടാണ് കറങ്ങി. നമ്മൾ ടീമേറ്റിൻ്റെ സൗണ്ടായിരുന്നു. അണ്ണാച്ചിയും പതുക്കെ വരുമല്ല മനുഷ്യരെ പേടിപ്പിക്കാൻ വേണ്ടി. എന്നാലും 2 കിലും കൂടി തുത്തിയെടുത്തും കൂടി ഓട്ടി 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 വന്നു, പക്ഷേ കിട്ടിയില്ല. അതാണ് ഫേമസ് എടുത്താലുള്ള പ്രശ്നം, ചില സമയത്ത് മിസ്സാവും. ട്രാക്ക് ചെയ്യാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എനിക്കാവത്തില്ല, നിങ്ങൾക്കൊക്കെ ആവുമായിരിക്കും, എനിക്കാവത്തില്ല. ഓക്കെ, എന്തായാലും നേരെ 2 കിലും കൂടി തൂത്തേരി നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഗണ്ണ് മാറ്റാമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും നോക്കാം. ഒരു നേരെ ലൂട്ടൊക്കെ അടിച്ച് മാറ്റി വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. കറങ്ങി വന്നാ കറങ്ങി വന്നാണ് നമ്മൾ ടീമിനെ റിവച്ച് വിട്ടില്ലേ, നേരെ കറങ്ങി വന്നു. കൊച്ചു നോക്കി നിൽക്കായിരുന്നു. രണ്ടെണ്ണം കൊടുത്തു, കൊച്ചിനും കൂടി നോക്കിയിട്ട് കൊച്ചാണ് എൻ്റെ മോനാണ് ടീമിനും കൂടി വന്നുകൊണ്ടിരിക്കുന്ന നേരെ അടിച്ചടിച്ച് അതിനും കൂടി തട്ടിയിട്ട് 4 കിലും കൂടി തൂത്തേരിയും സെറ്റാണ്. എന്തായാലും ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. മോശമില്ല. എന്തായാലും ലോങ് റേഞ്ച് കണ്ടില്ല. ഈ കൊച്ചെടുത്തെങ്കിലും ഉണ്ടോ നോക്കുന്ന സമയത്താണെങ്കിൽ AC 80 ഉണ്ടായിരുന്നു. പക്ഷേ M40 team MP40 കിട്ടി. നേരെ അതും കൂടി തൂക്കി പിടിച്ച് നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ ഒരുത്തനില്ലേ റിവൈവ് അടിച്ച് കളിക്കുന്നുണ്ടായിരുന്നു. അടിക്കുന്നു ഇങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ടും. എന്നാ സംഭവിച്ചാൽ നോക്കുന്ന സമയത്ത് ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല തെർമോസ്കോപ്പാണ്, അവൻ എത്ര ഡാമേജ് പോയി തന്നെ കാണുന്നില്ല. വെച്ച് ഞെക്കിയിട്ട് അവനങ്ങ് നോക്കിട്ട് 5 കിലും കൂടി തൂത്തേരി. എന്തായാലും റിവൈവ് അടിച്ചവൻ ഇവൻ തട്ടിയതാണോ എന്നറിയത്തില്ല. നമ്മൊരു വണ്ടിക്കൂട്ടം വരുന്നുണ്ട്, ഇടിച്ചിട്ട് എന്നെ കൊന്നിട്ടേ പോകും എന്നുള്ളതാണ് വരുന്നത്. രണ്ടടിക്ക് അവനെയും കൂടി നോക്കിയിട്ട് എന്തുവാടാ നീയൊക്കെ, എന്നാലും അവനെയും കൂടി തട്ടിയിട്ട് അതിന് കില്ലും കൂടി കംപ്ലീറ്റ് 6 കില്ലും കൂടി തൂത്തിരേ. ക്രോസിങ് കൊണ്ട് വന്നൊരു മുതലായിരുന്നു, അതിങ്ങ് തൂക്കിയിട്ട് നേരെ അവനെ നിന്നും കുറച്ച് ലൂട്ടൊക്കെ അടിച്ചു വേണ്ടിയിട്ട് ഇവിടുന്ന് ഓടിപ്പോകാൻ നിനക്ക് തോന്നുന്നു. കാരണം ഇനി ഇവിടെ ഇനിയൊന്നുമില്ല. നമ്മുടെ ടീമിലൊക്കെ അവിടുന്ന് ഇവിടുന്ന് ഡെത്തായിക്കൊണ്ടിരിക്കണം. എവനാണോ അടിച്ച് നോക്കിടുന്നത്? നേരെ നോക്കുമ്പോൾ വീണ്ടും ഒരുത്തൻ ഈ സൈഡിൽ നോക്കാൻ നേരെ അങ്ങോട്ട് വെച്ചോടി കാട്ടും. നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരെ പോകുന്നു, അടിക്കുന്നു, തീർക്കുന്നു, പറയുന്ന നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എനിമിനത് കിട്ടാനില്ല, അങ്ങ് ഇങ്ങനെ തപ്പിപ്പിടിക്കണം. അതാ ആരും കൊന്നേനാ. നേരെ അവിടെ മാർക്കറ്റ് നേരെ പോയിട്ട് വാങ്ങിയാൽ പോരെ. അവിടെ നേരെ വെച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാലും എനിമീസ് ഉണ്ട് ആശാനുണ്ട്. ഇതിൻ്റെ ടോപ്പിലാണോ അറിയത്തില്ല. അല്ലല്ല, ഇത് ആശ നോക്കി നിൽക്കുന്ന ആരോ നോക്കിക്കായിരുന്നു. രണ്ടെണ്ണം കൊടുത്തു, അവനങ്ങ് നോക്കിട്ടു, അവനെയും കൂടി തട്ടി, അരി കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് 300 ടോക്കണും കൂടി കിട്ടി. എന്നാലും അവനെ തന്നെ ലൂട്ടടിച്ച് നമ്മുടെ ടീമിനെ റിവൈവ് ചെയ്തിട്ട് 400 ടോക്കണെ കിട്ടിയുള്ളൂ. നോക്കുന്ന സമയത്ത് ഒരു വണ്ടിക്കൂട്ടം വെറുതെ വന്ന് ഇടിച്ചു നിർത്തുന്നു. ഇവനാണ് ഇവൻ, ഇവനാ സൂപ്പർ ഐറ്റം. എന്താടാ ഹേക്കറിനെ പോലൊക്കെ വരുന്നേ, ഇടിക്കാൻ വേണ്ടി വരുന്ന പോലെ വരുന്നത്. എന്തായാലും അവനെയും കൂടി തട്ടി അവനടുത്ത് ടോക്കൺ ഉണ്ട് കയറി ഒക്കെ. എന്നാലും സൂപ്പർ മെഡിക്കൽ ഇഷ്ടം പോലെ സൈലൻസറും എന്തായാലും ഒന്നും കൂടി എടുത്തു. കാരണം വിട്ടുകൊടുത്തേനാ വേറെ ഏതെങ്കിലും എനിമി കിട്ടുന്നതായിരിക്കും. 8 കിലോ തൂത്തേരെ വീണ്ടും ഓടിക്കൊണ്ടിരിക്കാൻ. ടീമേറ്റൊക്കെ സേഫായിട്ട് ലാൻഡ് ചെയ്ത് വീണ്ടും ഡെത്തായി.
ആരോട് പറയാൻ, എല്ലാം പോയിട്ട് വായിലോട്ട് ഓടിക്കൊടുക്കുന്നുണ്ട്. അന്ന് ഒരുമിച്ച് വരുക, അതുമില്ല. ഓക്കെ, എന്നാലും 8 കില്ലും കൂടി തൂത്തേരി വീണ്ടും രണ്ടുപേരെ നോക്കിട്ട് ഒരുത്തനും കൂടി ഉണ്ട്. ഒരുത്തനും അവിടെ സൈഡിൽ ഒളിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ റിവ്യൂ അടിക്കാൻ വേണ്ടി നോക്കുന്നുണ്ടായിരുന്നു. നേരെ നോക്കി അട്ടിക്കട്ടിക്ക് നമ്മളെ കൊച്ചായിരുന്നു. അതിനെയും കൂടി നോക്കട്ടോ. 3 നോക്ക്, ഒറ്റ ഇനിയും കൂടെ ബാക്കിയുള്ളൂ. അതിനെയും കൂടി തട്ടുവാണെങ്കിൽ ആ സ്കോഡ് മൊത്തം വൈപ്പാവുന്നുണ്ടെങ്കിൽ പക്ഷെ കിട്ടത്തില്ലല്ലോ. ഓക്കെ, എന്നാലും ലൂട്ടടിക്കാരൻ നേരെ ലൂട്ടൊക്കെ അടിച്ചു കൊടുക്കുന്ന സമയത്ത് വീണ്ടും ഒരു ഇനിമണ് അവിടെ നിന്ന് എന്തോ ചെയ്തില്ല. നേരം വെച്ച് ഞെക്കി, പക്ഷേ കിട്ടിയില്ല. ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറിയോണ്ട് കിട്ടിയില്ല. നേരെ ഒരു ഗ്രനേഡ് എടുത്തു, ടൈം വെച്ചു, ഒന്നെറിഞ്ഞു, അടുത്ത് പോയിട്ടില്ല, പൊട്ടിയാലൊന്നും പറ്റത്തില്ല. അവനോടി നേരെ അടിച്ചടാ. MP40 എന്തുവാടാ MP40 ഏരി വരുന്നു. ക്രോസ് വെച്ച് അടിക്കണം നോക്കിയെന്ന്, പക്ഷെ നടന്നില്ല. ചങ്ങയ്ക്ക് റേഞ്ച് ഇല്ലാണ്ടാണ് എന്തോ ചെയ്യുന്നുണ്ട് ആശാൻ. നേരെ നോക്കി വണ്ടി വന്ന് ഈശ്വര വണ്ടി എടുക്കടാ, വണ്ടി ഗ്ലൂ ആട്ടാലും ചാവടാ. നേരെ നോക്കി അവൻ തുള്ളി ഇറങ്ങി നോക്കുമ്പോൾ വേറെ ആരൊക്കെ ഇന്നാണ് ഗണ്ണെല്ലാം മാറി മാറിയാണ് കൈമിലിരുന്നത്. അവന്മാരാണ് എന്നെ ശ്രദ്ധിക്കുന്നുമില്ല. നേരെ അടിച്ച് നോക്കിയിട്ട് ഇത് വേറൊരുത്തനും കൂടി എന്തുവാടാ ഇത്, ഇത്ര പേരാടാ വരുന്നേ. അവസ്ഥ വെച്ചാ ചുറ്റി വളഞ്ഞ എനിമി അവനെയും തലയടിച്ച് പൊളിച്ച്. ഇപ്പം തന്നെ 2, 3, 4 നോക്കുന്നുണ്ട് ഇവിടെ. അതും കഴിഞ്ഞില്ല വേറെ ടീമും കൂടി വന്നിരിക്കുകയാണ്. ഒരു കില്ല് പോലും എനിക്ക് വന്നതുമില്ല. 2, 3 നോക്കിയിട്ടാകെ ഒറ്റ കില്ലാണ് തോന്നുന്നു വന്നത്. ഇത് വേറൊരുത്തൻ വന്നു, ബാക്കിൽ നിന്ന് ഞെക്കുന്നു, ഫ്രണ്ടിൽ നിന്ന് ഞെക്കുന്നു, എല്ലാ സൈഡും ഞെക്കുന്നു. എന്തുവാടാ ഗ്ലൂവാളാണെങ്കിലോ ഒന്നും മര്യാദക്ക് നിൽക്കണ്ടേ, അത് നിൽക്കുന്നില്ല. ഇനി 3 3 ഗ്ലൂവാളേ ഉള്ളൂ. ഇട്ടതൊക്കെ കൈവറച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി. ഗ്രേനൊക്കെ വന്ന് പൊട്ടുന്നുണ്ട്. ഞാൻ മൈൻഡാക്കിയില്ല, ആരോ പൊളിച്ചു വന്നു. ഓക്കെ ആയിട്ട് വീണ്ടും ഒരു ഗ്ലൂ ആയിട്ട് വീണ്ടും ഇട്ട് 3 പോയി, അതും തീർന്നു. ഒന്ന് കറങ്ങണം. എന്നാ ചെയ്യണ്ടേ, എവനെ അടിക്കണ്ടേ, എന്നാ ചെയ്യണ്ടേ, ഒരു പിടുത്തത്തിൽ എവിടുന്നൊക്കെയോ ഞെക്കുന്നു, ആരൊക്കെയോ വരുന്നു, ആരൊക്കെയോ നോക്ക്. ആ കിട്ടിയത് ഒരു കില്ലും അവസാനം ഡെത്ത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.